തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പതിമൂന്ന് കിലോയിലധികം കഞ്ചാവ് ശേഖരം പിടികൂടി. ആർ പി എഫും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ മൂന്ന് ബാഗുകളിലായിട്ടായിരുന്നു കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ പതിമൂന്ന് കിലോയിലധികം കഞ്ചാവ് ശേഖരം പിടികൂടി. ആർ പി എഫും എക്സൈസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്. ട്രെയിനിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ മൂന്ന് ബാഗുകളിലാക്കിയാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. ആർ പി എഫും തിരൂർ എക്സൈസ് സംഘവും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ചെന്നൈ മംഗലാപുരം എഗ്മോർ എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നും കഞ്ചാവ് ശേഖരം കണ്ടെത്തിയത്.
അപ്പോൾ നമ്മൾ റെയിൽവേ ആയിട്ട് ആർ പി എഫ് ആയിട്ട് സംയുക്തമായിട്ട് പരിശോധന ഇടയ്ക്കിടയ്ക്ക് നടത്താറുള്ളതാണ്. ഫ്രീക്വൻ്റായിട്ട് നടത്തുമ്പോൾ അത് ഇവിടെ സാധ്യതകളുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ടും ഇൻഫർമേഷനൊക്കെ സെറ്റ് ചെയ്തിട്ടും ഇൻഫർമേഷൻ ഇല്ലാതെയും നമ്മൾ നടത്താറുണ്ട്. നമ്മൾ നടത്തുമ്പോൾ ഈ ജനറൽ കോച്ചുകളാണ് മെയിനായിട്ട്. തമിഴ്നാട് ഏരിയയിൽ നിന്ന് വരുന്ന വണ്ടികളിലാണ് കൂടുതൽ ഞങ്ങൾ കാണാറുള്ളത്. അപ്പോൾ ജനറൽ കോച്ചിൽ നമുക്കത് പ്രതിനെ കിട്ടിയിട്ടില്ല. കിട്ടാനുള്ള നമ്മളെ സംബന്ധിച്ച് നമ്മൾ യാദൃശ്ചികമായിട്ട് നോക്കുമ്പോൾ കിട്ടുന്നതുകൊണ്ടാണ് ഈ പ്രതിനെ കിട്ടാനുള്ള സാധ്യതകൾ കുറയുന്നത്. പ്രതി തൊട്ടടുത്തുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥകൾ വരും.
മൂന്ന് ബാഗുകളിലായാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ ബാഗ് പരിശോധിച്ചപ്പോഴാണ് ചെറിയ പൊതികളിലാക്കി കഞ്ചാവ് സൂക്ഷിച്ചതായി കണ്ടെത്തിയത്. രണ്ടു ദിവസം മുമ്പ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇരുപത് കിലോ കഞ്ചാവ് കണ്ടെത്തിയിരുന്നു. News bureau, Tirur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.